ജില്ലയിൽ കഴിഞ്ഞ 3 ദിവസം പെയ്ത മഴയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് പീരുമേട് താലൂക്കിൽ. ഉടുമ്പൻചോല താലൂക്കിലാണ് കുറവ് മഴ ലഭിച്ചത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന പീരുമേട് താലൂക്കിൽ 82.3 മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി.
ഇന്ന് ഓറഞ്ച് അലർട്ടും തുടർന്നു വരുന്ന 2 ദിവസങ്ങളിൽ ഗ്രീൻ അലർട്ടുമാണ് ജില്ലയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന പീരുമേട് താലൂക്കിൽ 3 ദിവസമായി 82.3 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. ഇടുക്കിയിൽ 64 മില്ലിമീറ്റർ, ദേവികുളത്ത് 63 മില്ലിമീറ്റർ, തൊടുപുഴ 40.3 മില്ലിമീറ്റർ, ഉടുമ്പൻചോലയിൽ 34.4 മില്ലിമീറ്റർ എന്നിങ്ങനെയും മഴ ലഭിച്ചു. തിങ്കളാഴ്ച 121.4 മില്ലിമീറ്റർ, ചൊവ്വാഴ്ച 16.2 മില്ലിമീറ്റർ, ബുധനാഴ്ച 147.4 മില്ലിമീറ്റർ എന്നിങ്ങനെയാണ് ജില്ലയിൽ പെയ്ത മഴയുടെ കണക്ക്. ഉടുമ്പൻചോല താലൂക്കിൽ ചൊവ്വാഴ്ച മഴ രേഖപ്പെടുത്തിയിട്ടുമില്ല. ഇന്നലെ ജില്ലയിൽ റെഡ് അലർട്ടായിരുന്നു പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പിന്നീട് ഓറഞ്ചിലേക്ക് മാറ്റുകയായിരുന്നു. ജില്ലയിലെ അണക്കെട്ടുകളെ ജലനിരപ്പും ചെറിയ തോതിൽ ഉയർന്നിട്ടുണ്ട്. ബുധനാഴ്ച വൈകിട്ട് ആരംഭിച്ച മഴ ചെറിയ തോതിലാണെങ്കിലും പല സ്ഥലങ്ങളിലും ഇപ്പോഴും ഇടവിട്ട് പെയ്യുന്നു. Idukki vision, Kumily.